എല്ലാവർക്കും സ്വാഗതം. തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാൻ സർക്കാർ ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ കുട്ടികളെയോ മുതിർന്നവരെയോ ഒക്കെ കടിച്ചാൽ തെരുവ് നായ്ക്കൾക്കെതിരെ കേസെടുപ്പ് നടപ്പുവശമുള്ള കാര്യമല്ല. നമ്മുടെ വീടുകളിൽ വന്ന് മന്ത്രിമാരും നമ്മുടെ പ്രാദേശിക ഭരണകൂടവും ഒക്കെ വന്ന് അനുശോചനം അറിയിപ്പിച്ചിട്ട് പോകത്തതേ ഉള്ളൂ. ഇനിയിപ്പം സ്കൂളുകളൊക്കെ തുറന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. പ്രാദേശിക ഭരണകൂടങ്ങളോട് ഈ വിഷയം ചൂണ്ടിക്കാണിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തപ്പം അവർ പറഞ്ഞത് നിയമപരമായിട്ട് തടസ്സമുണ്ടെന്നാണ്. അത് തെരുവ് നായ്ക്കളെ തടയുന്നതിന് ഉള്ള തടസ്സമാണ്, അല്ലാതെ അതിന് സംരക്ഷണം നൽകാൻ അതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ മക്കളുടെ ജീവൻ നമ്മുടെ കൺമുന്നിൽ പലതും നഷ്ടപ്പെട്ടതാണ്. മലപ്പുറത്ത് ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പം ഇങ്ങ് തിരുവനന്തപുരത്തുള്ളവർ വിചാരിച്ച് ഇവിടെ സംഭവിക്കത്തില്ല. അങ്ങനെ കേരളത്തിൻ്റെ ഓരോ പ്രദേശത്തും പലരും ആ ധാരണയിലായിരിക്കുന്നത്. അപ്പോൾ തെരുവുനായയുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രാദേശിക ഭരണകൂടങ്ങളുടെ മുമ്പിൽ അണിനിരക്കുക എന്നതേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പോംവഴിയായിട്ട് കാണുന്നുള്ളൂ. കുറച്ച് മുൻപേ ഒരു വാർത്ത കണ്ട്, കൊട്ടാരക്കര കോട്ടത്തല എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയെയും ചെറിയ കുഞ്ഞിനെയും തെരുവുനായ ആക്രമിച്ചു എന്ന്. അതിൻ്റെ കുറച്ച് മാറിയാണ് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മരണപ്പെട്ടത്. ഇന്നവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ സന്ദർശിക്കുകയും ചെയ്തു. ഇനിയും ഇത്തരം സംഭവങ്ങൾ ശരിയായ നടപടി എടുത്തില്ലെങ്കിൽ ആവർത്തിക്കുകയും ചെയ്യും. അതാത് പ്രദേശത്തെ മന്ത്രിമാരുമൊക്കെ സന്ദർശിക്കുകയും അനുശോചനം രേഖപ്പെടുത്തി പോവുകയും ചെയ്യും. അപ്പോൾ ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കുക എന്നതാണ് ഒരു ശരിയായ മാർഗം. അവരവരുടെ പ്രദേശത്തെ ഭരണകൂടങ്ങളെ ഈ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് നടപ്പാക്കുന്നതിനൊരു തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റേത് വിഷയത്തെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഇതിനെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കാരണം അത്ര ഗൗരവമാണ്. നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നത്തെ നിയമപരമായ കാരണങ്ങൾ കൊണ്ട് നമ്മൾ മാറി നിന്നാൽ മുതിർന്നവരുടെയോ ചെറിയ കുഞ്ഞുങ്ങളുടെയോ ഒക്കെ ജീവൻ നമ്മുടെ കൺമുന്നിലൂടെ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ്. തെരുവ് നായ്ക്കൾക്ക് വേണ്ടി ശബ്ദിക്കാൻ നിരവധി ആൾക്കാർ മുമ്പോട്ട് വരും. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല എന്നുള്ളതാണ്. മുഖ്യധാരാ മാധ്യമങ്ങളും പ്രാദേശിക മാധ്യമങ്ങളുമൊക്കെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുക. ഇതിനൊരു അറുതി വരുത്തിയില്ല എങ്കിൽ നാം ഓരോരുത്തരും ഇതിൻ്റെ പേരിൽ കണ്ണുനീരൊഴുക്കേണ്ടി വരും. അതുകൊണ്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് പ്രാദേശികമായിട്ട് ഓരോ വ്യക്തികളും ഈ വിഷയത്തിൽ ഇടപെട്ട് ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടങ്ങളെ ചൂണ്ടിക്കാണിച്ച് രംഗത്ത് കൊണ്ടുവരാൻ സന്നദ്ധരാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓരോ തെരുവുകളിലും അലയുന്ന തെരുവ് നായ്ക്കളെ പിടിച്ച് കൂട്ടിലടച്ചുകൊണ്ട് മനുഷ്യൻ്റെ വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ സർക്കാരിൻ്റെ മനസ്സുണ്ടാവണം. അതിനുവേണ്ടി പ്രാദേശിക ഭരണകൂടങ്ങൾ സമ്മർദ്ദം ചെലുത്തണം. അവർക്ക് സമ്മർദ്ദം കൊടുക്കാൻ എന്നെപ്പോലെ നിങ്ങളും ബാധ്യസ്ഥരാണ്. നമ്മുടെ പ്രദേശത്ത് ഒരുപക്ഷെ സംഭവിച്ചിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ എന്നെ കാണുന്ന നിങ്ങളുടെയൊക്കെ ഓരോ പ്രദേശങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിലും ഏത് സമയവും പ്രതീക്ഷിക്കണം. അത്രയേറെ മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിലൂടെ കണ്ടത് മലപ്പുറത്തൊരു യുവാവിനെ ആക്രമിച്ച് അദ്ദേഹം ഇട്ടിരുന്ന പാൻസ് ഈ നായ്ക്ക് ഊരിക്കൊടുത്ത അദ്ദേഹം രക്ഷപ്പെട്ടത്. മുതിർന്ന ഒരാളിനെ അത്രയും ക്രൂരമായിട്ട് ആക്രമിക്കുന്ന സാഹചര്യമാണെങ്കിൽ നമ്മുടെ ചെറിയ മക്കളെ എങ്ങനെ ഈ തെരുവ് നായ്ക്കൾ കൈകാര്യം ചെയ്യുമെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഊഹിക്കാൻ കഴിയുന്ന സംഗതിയാണ്. ഇത് സർക്കാർ മുന്നിട്ടിറങ്ങിയിട്ട് ഇതിനൊരു നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിൽ എല്ലാ കാര്യം പോലെയും നമ്മൾ മൗനം പാലിച്ചാൽ ഇതിനൊരു നടപടി ഉണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് എന്നെ കാണുന്നവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അവരവരുടെ പ്രദേശത്തെ പ്രാദേശിക ഭരണകൂടങ്ങളെ, പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്തൊക്കെ സംവിധാനങ്ങളിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. എല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നോക്കിക്കാണുന്ന സമീപനമാണ്. പക്ഷേ പട്ടി ഫേസ്ബുക്ക് ഉപയോഗിക്കാത്തത് കൊണ്ട് പട്ടിയുടെ കാര്യത്തിൽ നമ്മൾ റോഡിലേക്ക് ഇറങ്ങി വേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കാൻ മുകളിൽ സൂചിപ്പിച്ചതുപോലെ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് മുകളിൽ സമ്മർദ്ദം ചെലുത്താൻ തയ്യാറാവണം.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ ക്ലബ്ബുകൾ സജീവമായിരുന്ന സമയത്ത് ചെറുപ്പക്കാർ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും വേണ്ടുന്ന നടപടിയെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് പ്രാദേശികമായിട്ടുള്ള എല്ലാ യുവാക്കളും സംഘടിച്ച് കഴിയുന്നവരൊക്കെ, ഇപ്പോൾ എൻ്റെ പ്രദേശം ഓച്ചിറയാണ്. ഓച്ചിറ പഞ്ചായത്തിനാണ് ഇതിനകത്ത് ഒരു നടപടിയെടുക്കാൻ സാധിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി കേരളത്തിൻ്റെ ഓരോ പ്രദേശങ്ങളിലെയും പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഓരോ വ്യക്തികളും തയ്യാറായില്ല എങ്കിൽ ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങളും നഷ്ടപ്പെടാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് കാണുന്നവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, പ്രാദേശികമായ ഭരണകൂടത്തിൻ്റെ മുകളിൽ ശക്തമായ സമ്മർദ്ദം വരുത്തി ഈ തെരുവ് നായ്ക്കളെ കൂട്ടിലടച്ച് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ജീവൻ രക്ഷിക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thanks for watching.